നമസ്കാരം. PSC പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഘടകപദം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ മുമ്പത്തെ ക്ലാസ്സുകളിലായി നമ്മൾ സമാസം എന്താണ്, സമാസത്തിന്റെ വകഭേദങ്ങൾ ഏതൊക്കെയാണ്, ഗതി എന്താണ്, വ്യാക്ഷേപകം എന്താണെന്നെല്ലാം പഠിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഘടകപദം പഠിക്കുന്നതിന് മുമ്പായി നമ്മൾ സമാസത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കാമെന്ന്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണുക, ക്ലാസ്സസ് ഒന്ന് കാണുക. അപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന SCERT പാഠഭാഗങ്ങളിലൂടെയാണ്. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഘടകപദം ക്ലാസ്സുകൾ, ഘടകപദം മാത്രമല്ല പദശുദ്ധി മുതൽ ഘടകപദം വരെ നമുക്ക് 13 ടോപ്പിക്സ് ആണ് നമ്മുടെ മലയാളം സിലബസിൽ LDC +2 അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സുകൾ bristu ലേണിംഗ് ആപ്പിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായി കാണാനേ bristu ലേണിംഗ് ആപ്പ് നിങ്ങൾ തീർച്ചയായും ഉപയോഗിക്കുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് പേജ് ഇത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇവിടെ bristu പ്ലസ് എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആവുക. ഇവിടെ മലയാളം എന്ന് കാണാം. ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് എല്ലാ മലയാളം ക്ലാസ്സസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം ജനറൽ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, മാത്സ് ക്ലാസ്സുകൾ, ഇംഗ്ലീഷ് പെഡഗോജി ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ട്സ് ആണ് വേണ്ടതെങ്കിൽ എല്ലാ സബ്ജക്റ്റിൻ്റെയും സിലബസ് പ്രകാരമുള്ള നോട്ട്സ് ഇതാ ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഘടകപദമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് രാപകൽ. രാപകൽ എന്നതെന്താണ്? സമസ്ത പദമാണ്. ഒരു സമസ്ത പദമാണ് രാപകൽ. ഇതിനെ ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാണ്? രാവും പകലും എന്നാണ് കിട്ടുന്നത്. രാപകൽ, രാപകൽ എന്നതിനെ ഘടകപദമാക്കുമ്പോൾ രാവും പകലും എന്നാണ് കിട്ടുക. അടുത്തത് രാജകിരീടം. രാജകിരീടം എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മയിൽ വരുന്നത് എന്താ? രാജാവിന്റെ കിരീടം എന്നാണ്. രാജാവിന്റെ കിരീടമാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ രാജകിരീടം എന്നത് ഘടകപദമാക്കുമ്പോൾ നമുക്ക് എങ്ങനെയാ വരുന്നത്? രാജാവിന്റെ കിരീടം, രാജാവിന്റെ കിരീടം എന്നാണ് വരിക. അടുത്തത് ലോക നേതാക്കന്മാർ. ലോക നേതാക്കന്മാർ എങ്ങനെ ഘടകപദമാക്കാം? ലോകത്തിലെ നേതാക്കന്മാർ, ലോകത്തിലെ നേതാക്കന്മാർ. നമുക്ക് സമസ്ത പദത്തെ ഘടകപദങ്ങളാക്കുമ്പോൾ സന്ദർഭത്തിനും അതുപോലെ ആശയത്തിനും അനുസരിച്ച് എങ്ങനെയാണ് പല രീതിയിലാണ് നമ്മൾ വിഗ്രഹിക്കുന്നത്. ചില വാക്കുകളിൽ ന്റെ എന്ന് ചേർക്കും, ചിലതിൽ ഉടേ എന്ന്, ചിലതിൽ എന്താണ് രണ്ട് വാക്യങ്ങളായിട്ട് രാവും പകലും എന്ന് രണ്ട് വാക്കുകളായിട്ട് നമ്മൾ തിരിക്കാറുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചെല്ലാം മുമ്പത്തെ ക്ലാസ്സിൽ സമാസത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് വിശ്വസ്ത ഭക്തർ. വിശ്വസ്ത ഭക്തർ എങ്ങനെയാണ്? വിശ്വസ്തനായ ഭക്തനാണ്. വിശ്വസ്ത ഭക്തൻ, വിശ്വസ്തനായ ഭക്തൻ, വിശ്വസ്തനായ ഭക്തൻ എന്നാണ് വരുന്നത്. അടുത്തത് വ്രതപൂജകൾ. വ്രതപൂജകൾ എന്ന സമസ്ത പദത്തെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ എങ്ങനെയാ? വ്രതവും പൂജയും. വ്രതവും പൂജയും. വ്രതം വേറെയാണ്, പൂജ വേറെയാണ്. അപ്പോൾ വ്രതവും പൂജയും എന്നാണ് വരിക. വ്രതവും പൂജയും. അടുത്തത് ശുഭമുഹൂർത്തം. ശുഭമുഹൂർത്തം ഘടകപദമാക്കുമ്പോൾ ശുഭമായ മുഹൂർത്തം. എങ്ങനെയാണ്? ശുഭമായ മുഹൂർത്തം. അടുത്തത് സൂര്യാസ്തമയം. സൂര്യാസ്തമയം എന്തിന്റെ അസ്തമയമാണ്? സൂര്യന്റെ അസ്തമയമാണ്. അപ്പോൾ സൂര്യാസ്തമയം എന്നത് ഘടകപദമാക്കുമ്പോൾ സൂര്യന്റെ അസ്തമയം എന്നാണ് വരിക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പദശുദ്ധിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, അസ്തമനമല്ല, എന്താണ്? അസ്തമയമാണ് കേട്ടോ, അസ്തമയമാണ്. അടുത്തത് സഹോദരി സഹോദരന്മാർ. സഹോദരി സഹോദരന്മാർ, സഹോദരിയും സഹോദരനെയും ചേർത്ത് പറയുന്നതാണ് സഹോദരി സഹോദരന്മാർ. സഹോദരിയെയും സഹോദരനെയും ചേർത്ത് പറയുന്നതാണ് സഹോദരി സഹോദരന്മാർ എന്ന്. അപ്പൊ സഹോദരി സഹോദരന്മാർ എന്ന സമസ്ത പദത്തെ ഘടകപദമാക്കുമ്പോൾ സഹോദരിയും സഹോദരനും, അതുപോലെ അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും, മാതാപിതാക്കൾ, മാതാവും പിതാവും, ഗുരു ശിഷ്യന്മാർ, ഗുരുവും ശിഷ്യനും, ഇതെല്ലാം എങ്ങനെയാണ്? ഈ ഒരു രീതിയിലാണ് വിഗ്രഹിക്കുന്നത്. അടുത്തത് സാഹസപ്രവൃത്തി. സാഹസപ്രവൃത്തി ഘടകപദമാക്കുമ്പോൾ സാഹസികമായ പ്രവൃത്തി എന്നാണ് വരിക. സാഹസികമായ പ്രവൃത്തി. അടുത്തത് സ്നേഹവാത്സല്യങ്ങൾ. സ്നേഹവാത്സല്യങ്ങൾ ഘടകപദമാക്കുമ്പോൾ സ്നേഹവും വാത്സല്യവും, സ്നേഹവും വാത്സല്യവും. അടുത്തത് സംഗീതധാര. സംഗീതധാര എങ്ങനെ ഘടകപദമാക്കാം? സംഗീതത്തിന്റെ ധാര, സംഗീതത്തിന്റെ ധാര. അടുത്തത് സൗഹൃദ ലോകം. സൗഹൃദ ലോകം സൗഹൃദമുള്ളവരുടെ ലോകമാണ്. സൗഹൃദം ഉള്ളവരുടെ ലോകമാണ് ഏത്? സൗഹൃദ ലോകം എന്നത്. അടുത്തത് സ്വരമാധുരി. സ്വരമാധുരി എന്തിന്റെയാണ്? സ്വരത്തിന്റെ, സ്വരത്തിന്റെ മാധുരിയാണ് സ്വരമാധുരി. അടുത്തത് സാംക്രമിക രോഗം. സാംക്രമിക രോഗം, സാംക്രമികം എന്ന് വെച്ചാൽ എന്താ? പകരുന്ന എന്നാണ് അർത്ഥം വരുന്നത്. സാംക്രമികം പകരുന്ന എന്നർത്ഥത്തിലാണ് വരുന്നത്. സാംക്രമിക രോഗം ഘടകപദമാക്കുമ്പോൾ സംക്രമിക്കുന്ന രോഗം. എങ്ങനെയാണ്? സംക്രമിക്കുന്ന രോഗം. അടുത്ത സ്വാതന്ത്ര്യദാഹം. സ്വാതന്ത്ര്യദാഹം, സ്വാതന്ത്ര്യത്തിനുള്ള ദാഹം, സ്വാതന്ത്ര്യത്തിനുള്ള ദാഹം.
അടുത്ത നോക്കാം, സംഗീത പാടവം. സംഗീത പാടവം, പാടവം എന്ന് വെച്ചാൽ എന്താ? സാമർത്ഥ്യം എന്നൊരർത്ഥത്തിലാണ് വരുന്നത്. സംഗീത പാടവം ഘടകപദമാക്കുമ്പോൾ സംഗീതത്തിലുള്ള പാടവം, സംഗീതത്തിലുള്ള പാടവം. അടുത്തത് ഹീന സ്വഭാവം. ഹീന സ്വഭാവം ഘടകപദമാക്കുമ്പോൾ ഹീനമായ സ്വഭാവം, ഹീന സ്വഭാവം, ഹീനമായ സ്വഭാവം. ഹേമന്ത രാത്രി. ഹേമന്ത രാത്രി ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? ഹേമന്തത്തിലെ രാത്രി, ഹേമന്തത്തിലെ രാത്രി. ഈ ഹേമന്തം എന്നാൽ എന്താണ്? ഹേമന്തം എന്ന് പറയുന്നത് ഋതുക്കളിൽ ഒന്നാണ്. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ പ്രീ വിന്റർ എന്നൊരു വാക്കാണ് പറയുക. അപ്പൊ ഹേമന്തം, ഹേമന്ത രാത്രി എന്താണ്? ഹേമന്തത്തിലെ രാത്രിയാണ്. അടുത്തത് അനാഥാലയം. അനാഥാലയം ഘടകപദമാക്കുമ്പോൾ എങ്ങനെയാ? അനാഥർക്കു വേണ്ടിയുള്ള ആലയം, അനാഥർക്കു വേണ്ടിയുള്ള ആലയമാണ് ഇത് അനാഥാലയം എന്നത്. അടുത്ത അധ്യക്ഷസ്ഥാനം. അധ്യക്ഷസ്ഥാനം എങ്ങനെ ഘടകപദമാക്കാം? അധ്യക്ഷന്റെ സ്ഥാനം, ഒരു സ്ഥാനമാണ്, അധ്യക്ഷന്റെ സ്ഥാനമാണ് ഏത്? അധ്യക്ഷ സ്ഥാനം. അടുത്തത് അനുഭവജ്ഞാനം. അനുഭവജ്ഞാനം അനുഭവത്തിൽ നിന്നുള്ള ജ്ഞാനമാണ്, അനുഭവത്തിൽ നിന്നുള്ള ജ്ഞാനമാണ്. നിന്ന് എന്ന ഇടനിലയാണ് ഇവിടെ വരുന്നത്, അനുഭവത്തിൽ നിന്നുള്ള ജ്ഞാനം. അടുത്തത് ആരണ്യ പൂഞ്ചോല. ആരണ്യ പൂഞ്ചോല, ആരണ്യത്തിലെ പൂഞ്ചോല. ആരണ്യം എന്ന് വെച്ചാൽ എന്താണ്? കാട് എന്ന് വരുന്നുണ്ട്. ആരണ്യ പൂഞ്ചോല, ആരണ്യത്തിലെ പൂഞ്ചോല. നമ്മൾ പര്യായത്തിൽ കുറേ വാക്കുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആരണ്യം കാടാണ്. ആകാശവീഥി. ആകാശവീഥി എന്താണ്? ആകാശമാകുന്ന വീഥി, ആകാശമാകുന്ന വീഥി. അടുത്തത് ആലോലവായു. ആലോലവായു, ആലോലമായ വായു, ആലോലമായ വായു എന്നാണ് ആലോലവായു വരുന്നത്. അടുത്ത ആത്മീയ വിഷയം. ആത്മീയ വിഷയം, ആത്മീയമായ വിഷയം, ആത്മീയമായ വിഷയം. അടുത്തത് അന്ധവിശ്വാസം. അന്ധവിശ്വാസം, അന്ധമായ വിശ്വാസം, അന്ധമായ വിശ്വാസമാണ് ഏത്? അന്ധവിശ്വാസം എന്നത്. അടുത്ത അത്ഭുത ശക്തി. അത്ഭുത ശക്തി നമുക്ക് പദശുദ്ധിയിൽ ചോദിക്കാറുണ്ട്. അത്ഭുതം, അത്ഭുതകരമായ ശക്തിയാണ്, അത്ഭുതകരമായ ശക്തി. അടുത്തത് അക്ഷരജ്ഞാനം. അക്ഷരജ്ഞാനം അക്ഷരത്തെ കുറിച്ചുള്ള ജ്ഞാനമാണ്. എന്തിനെ കുറിച്ചാണ്? അക്ഷരത്തെ കുറിച്ചുള്ള ജ്ഞാനമാണ് അക്ഷരജ്ഞാനം എന്നത്. അടുത്ത അച്ഛനമ്മമാർ. അച്ഛനും അമ്മയും, സഹോദരി സഹോദരന്മാർ, സഹോദരിയും സഹോദരനും. ഉത്തമവാക്യം. ഉത്തമവാക്യം, ഉത്തമമായ വാക്യം, ഉത്തമമായ വാക്യം. അടുത്തത് ഇഹലോക കർമ്മങ്ങൾ. ഇഹലോക കർമ്മങ്ങൾ എങ്ങനെയാ? ഇഹലോകത്തിലെ കർമ്മങ്ങൾ. എവിടുത്തെയാണ്? ഇഹലോകത്തിലെ കർമ്മങ്ങളാണ് വരുന്നത്. അടുത്തത് ആശ.
അശാന്ത നഗരം. അശാന്ത നഗരം ഘടകപദമാക്കുമ്പോൾ അശാന്തമായ നഗരമാണ്, അശാന്തമായ നഗരം. അതിഘോര മഴ. അതിഘോര മഴ, അതിഘോരമായ മഴ, അതിഘോരമായ മഴയാണ്. അടുത്ത ആറ്റിൻകര. ആറ്റിൻകര ആറിൻ്റെ കര, ആറിൻ്റെ കരയാണ് ഏത്? ആറ്റിൻകര എന്നത്. അടുത്തത് ആടിക്കുലുങ്ങി. ആടിക്കുലുങ്ങി, ആടിയും കുലുങ്ങിയും, ആടിയും കുലുങ്ങിയുമാണ് ആടിക്കുലുങ്ങി എന്നത്, ആടിയും കുലുങ്ങിയും. അടുത്ത ആനച്ചുവട്ടിൽ. ആനച്ചുവട്ടിൽ എന്തിന്റെ ചുവട്ടിൽ? ആനയുടെ ചുവട്ടിൽ, ആനയുടെ ചുവട്ടിൽ. അടുത്തത് ആത്മരോധനം. ആത്മരോധനം, ആത്മാവിൻ്റെ രോദനം, ആത്മാവിൻ്റെ രോദനം. ആണ്ടറുതി. ആണ്ടറുതി ഘടകപദമാക്കുമ്പോൾ ആണ്ടിൻ്റെ അറുതി, ആണ്ടിൻ്റെ അറുതിയാണ് വരിക. അടുത്തത് ആഴിനേർവർണ്ണൻ. ആഴിനേർവർണ്ണൻ, ആഴിക്കു സമമായ വർണ്ണത്തോടു കൂടിയവൻ. ഏതിലാ വരുന്നത്? ബഹുവ്രീഹി സമാസം, അന്യപദ പ്രാധാന്യമുള്ള സമാസം. അപ്പൊ ആഴിനേർവർണ്ണൻ, ആഴിക്കു സമമായ വർണ്ണത്തോട് കൂടിയവൻ. അടുത്തത് ഇച്ഛാശക്തി. ഇച്ഛാശക്തി, ഇച്ഛയാകുന്ന ശക്തി, ഇച്ഛയാകുന്ന ശക്തി. ഇടിമുഴക്കം. ഇടിമുഴക്കം ഘടകപദമാക്കുമ്പോൾ ഇടിയുടെ മുഴക്കം, ഇടിയുടെ മുഴക്കമാണ്. അടുത്തത് ഇന്ത്യ രാജ്യം. ഇന്ത്യ രാജ്യം, ഇന്ത്യ എന്ന രാജ്യം. ഭാരതദേശം, ഭാരതം എന്ന ദേശം. കേരളദേശം, കേരളം എന്ന ദേശം. ഇന്ത്യ രാജ്യം, ഇന്ത്യ എന്ന രാജ്യം. ഈശ്വര ദൃഷ്ടി. ഈശ്വര ദൃഷ്ടി, ഈശ്വരന്റെ ദൃഷ്ടി, ഈശ്വരന്റെ ദൃഷ്ടി. ഈശ്വരേച്ഛ. ഈശ്വരേച്ഛ, ഈശ്വരന്റെ ഇച്ഛ, ഈശ്വരന്റെ ഇച്ഛയാണ് ഈശ്വരേച്ഛ. അടുത്തത് ഉഗ്രരൂപിണി. ഉഗ്രരൂപിണി, ഉഗ്രമായ രൂപത്തോട് കൂടിയവൾ. ഉഗ്രരൂപിണി, ഉഗ്രമായ രൂപത്തോട് കൂടിയവൾ. അടുത്തത് ഉത്തമ സുഹൃത്ത്. ഉത്തമ സുഹൃത്ത്, ഉത്തമനായ സുഹൃത്ത്, ഉത്തമനായ സുഹൃത്ത്. ഏകാന്ത താരകൾ. ഏകാന്ത താരകൾ ഘടകപദമാക്കുമ്പോൾ ഏകാന്തമായ താരകൾ, ഏകാന്തമായ താരകൾ. അടുത്തത് കണ്ണീർ കണങ്ങൾ. കണ്ണീർ കണങ്ങൾ, കണ്ണീരിന്റെ കണങ്ങൾ. കണങ്ങൾ എന്താ? തുള്ളികൾ. കണ്ണീരിന്റെ കണങ്ങളാണ് കണ്ണീർ കണങ്ങൾ എന്നത്. കണ്ണീർ ചാലുകൾ. കണ്ണീർ ചാലുകൾ, കണ്ണീരിന്റെ ചാലുകൾ, കണ്ണീരിന്റെ ചാലുകൾ. അടുത്തത് കടുക്ക കഷായം. കടുക്ക കഷായം എങ്ങനെ എഴുതാം? കടുക്ക കൊണ്ടുള്ള കഷായം, കടുക്ക കൊണ്ടുള്ള കഷായം.
കരസ്പർശം. കരസ്പർശം. കരം എന്ന് വെച്ചാൽ എന്താ? കരം എന്നാൽ എന്താണ്? കൈ എന്നാണ് അർത്ഥം വരുന്നത് അല്ലെ? കരസ്പർശം, കരത്താലുള്ള സ്പർശം, കരത്താലുള്ള സ്പർശം. അടുത്തത് കായലോരം. കായലോരം, കായലിന്റെ ഓരം, കായലിന്റെ ഓരം. കുന്തിരിക്കക്കൂട്. കുന്തിരിക്കക്കൂട്, കുന്തിരിക്കം സൂക്ഷിക്കുന്നതിനുള്ള കൂട്, കുന്തിരിക്കം സൂക്ഷിക്കുന്നതിനുള്ള കൂട്. അടുത്തത് കല്ലുമുള്ളുകൾ. കല്ലുമുള്ളുകൾ, കല്ലും മുള്ളും. കല്ലുമുള്ളുകൾ എന്താണ്? കല്ലും മുള്ളും. കാളക്കുളമ്പടി. കാളക്കുളമ്പടി, കാളയുടെ കുളമ്പടി, കാളയുടെ കുളമ്പടി. അടുത്തത് കടലാസു പൊതി. കടലാസു പൊതി, കടലാസു കൊണ്ടുള്ള പൊതിയാണ്, കടലാസു കൊണ്ടുള്ള പൊതി. കമ്പിളിയുടുപ്പ്. കമ്പിളിയുടുപ്പ്, കമ്പിളി കൊണ്ടുള്ള ഉടുപ്പ്, കമ്പിളി കൊണ്ടുള്ള ഉടുപ്പാണ് കമ്പിളിയുടുപ്പ്. അടുത്തത് കർഷക ഗൃഹം. കർഷക ഗൃഹം ആരിൻ്റെയാണ്? കർഷകന്റെ, കർഷകന്റെ ഗൃഹമാണ് കർഷക ഗൃഹം. കർക്കടകക്കാറ്റ്. കർക്കടകക്കാറ്റ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പദശുദ്ധിയിലും ചോദിക്കാറുണ്ട് ഇത് കർക്കടകം എന്നത് കർക്കിടകമല്ല, കർക്കടകമാണ്. കർക്കടക കാറ്റ്, കർക്കടകത്തിലെ കാറ്റ്, കർക്കടക മാസത്തിലെ കാറ്റ്. അടുത്തത് കരാരവിന്ദം. കരാരവിന്ദം എന്താണ്? അരവിന്ദം പോലുള്ള കരം. അരവിന്ദം, കരാരവിന്ദം, അരവിന്ദം പോലുള്ള കരം. എന്താണ് അരവിന്ദം? അരവിന്ദം എന്ന് വെച്ചാൽ താമര. അരവിന്ദം താമരയാണ്. നമ്മൾ പര്യായത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അരവിന്ദം താമരയാണ്. കരാരവിന്ദം, അരവിന്ദം പോലുള്ള കരം. അടുത്ത കല്യാണക്കാര്യം. കല്യാണക്കാര്യം, കല്യാണത്തിന്റെ കാര്യം, കല്യാണത്തിന്റെ കാര്യം. അടുത്തത് കവിസങ്കൽപ്പം. കവിസങ്കൽപ്പം, കവിയുടെ സങ്കല്പം, കവിയുടെ സങ്കല്പം. കർഷകഹസ്തം. കർഷകഹസ്തം, കർഷകന്റെ ഹസ്തം. ഹസ്തം എന്നാൽ എന്താണ്? കൈ എന്നർത്ഥത്തിലാണ് വരുന്നത്. ഹസ്തം കൈയാണ്. ഹസ്തി എന്താണ്? ഹസ്തി ആനയാണ്. അടുത്തത് കുങ്കുമപ്പൊട്ട്. കുങ്കുമപ്പൊട്ട്, കുങ്കുമം കൊണ്ടുള്ള പൊട്ടാണ് കുങ്കുമപ്പൊട്ട്. കുരുവംശജാതന്മാർ. കുരുവംശജാതന്മാർ എന്താണ്? കുരുവംശത്തിൽ ജനിച്ചവരാണ് കുരുവംശജാതന്മാർ. അടുത്തത് കുളമ്പടി ശബ്ദം. കുളമ്പടി ശബ്ദം, കുളമ്പടിയുടെ ശബ്ദം, കുളമ്പടിയുടെ ശബ്ദം. കുളക്കര, കുളത്തിന്റെ കര, കുളക്കര, കുളത്തിന്റെ കര. അടുത്തത് കൗരവർ. കൗരവർ, കുരുവംശത്തിൽ പിറന്നവരാണ് ആര്? കൗരവർ. അതുപോലെ കുരുവംശജാതന്മാരും എന്താണ്? കുരുവംശത്തിൽ ജനിച്ചവർ. അടുത്തത് കേരള ജനത. കേരള ജനത കേരളത്തിലെ ജനതയാണ്, കേരളത്തിലെ ജനത. കൗന്തേയൻ. കൗന്തേയൻ കുന്തിയുടെ മകനാണ്. നമുക്ക് ഒറ്റ പദത്തിൽ ഇത് ചോദിക്കാറുണ്ട്. കൗന്തേയൻ കുന്തിയുടെ മകൻ ഘടകപദമാക്കുമ്പോൾ. അടുത്തത് കടൽ തീരത്ത്. കടൽ തീരത്ത്, കടലിന്റെ തീരത്ത്, കടൽ തീരത്ത്, കടലിന്റെ തീരത്ത്. കഞ്ഞി നനവ്. കഞ്ഞി നനവ്, കഞ്ഞിയുടെ നനവ്, കഞ്ഞിയുടെ നനവ്. അടുത്തത് കന്നി നെല്ല്. കന്നി നെല്ല് ഘടകപദമാക്കുമ്പോൾ കന്നിയിലെ നെല്ല് എന്നാണ് വരിക, കന്നിയിലെ നെല്ല്. അടുത്ത കാഹള ശബ്ദം. കാഹള ശബ്ദം, കാഹളത്തിന്റെ ശബ്ദം. അടുത്തത് കായിക മത്സരം. കായിക മത്സരം, കായികമായ മത്സരം, കായികമായ മത്സരം. കാട്ടുചോലകൾ. കാട്ടുചോലകൾ ഘടകപദമാക്കുമ്പോൾ കാട്ടിലെ ചോലകൾ, കാട്ടിലെ ചോലകൾ. അടുത്തത് കാമക്രോധ ലോപമോഹങ്ങൾ. കാമക്രോധ ലോപമോഹങ്ങൾ എങ്ങനെ ഘടകപദമാക്കാം? ഇവിടെ കാമവും ക്രോധവും ലോഭവും മോഹവും ഇങ്ങനെയാണ് ഘടകപദമാക്കുമ്പോൾ വരുന്നത്. കാമക്രോധ ലോഭമോഹങ്ങൾ ഘടകപദമാക്കുമ്പോൾ കാമവും ക്രോധവും ലോഭവും മോഹവും എന്നാണ് ലഭിക്കുന്നത്. അടുത്തത് കീറക്കടലാസ്. കീറക്കടലാസ് കീറിയതായ കടലാസാണ് കീറക്കടലാസ്. കോണിപ്പടി എന്താണ്? കോണിയുടെ പടി, കോണിയുടെ പടി. അടുത്ത ക്ഷത്രിയ ധർമ്മം. ക്ഷത്രിയ ധർമ്മം, ക്ഷത്രിയന്റെ ധർമ്മം, ക്ഷത്രിയന്റെ ധർമ്മം. ഗളരോമങ്ങൾ, ഗളത്തിലെ രോമങ്ങൾ. ഗളം എന്നാൽ എന്താ? കഴുത്ത്, ഗളം കഴുത്ത്, ഗളത്തിലെ രോമങ്ങൾ. ഗജാശ്വരഥങ്ങൾ. ഗജാശ്വരഥങ്ങൾ, ഗജങ്ങളും അശ്വങ്ങളും രഥങ്ങളും. ഗജാശ്വരഥങ്ങൾ, ഗജം ആന, അശ്വം എന്താണ്? കുതിരയാണ്. ഗജങ്ങളും അശ്വങ്ങളും രഥങ്ങളും. ഗാഢനിദ്ര. ഗാഢനിദ്ര, ഗാഢമായ നിദ്ര, ഗാഢമായ നിദ്ര. ഗുരുഘാതി. ഗുരുഘാതി എങ്ങനെ ഘടകപദമാക്കുക? ഗുരുവിന്റെ ഘാതി, ഗുരുവിന്റെ ഘാതകൻ, ഗുരുവിന്റെ ഘാതകൻ. ഗുരുവചനം. ഗുരുവചനം, ഗുരുവിന്റെ വചനം, ഗുരുവിന്റെ വചനം. അടുത്ത ചവർ കൂമ്പാരം. ചവർ കൂമ്പാരം, ചവറുകളുടെ കൂമ്പാരമാണ്, ചവറുകളുടെ കൂമ്പാരമാണ് ഏത്? ചവർ കൂമ്പാരം. ചാരു ശൈശവ കഥ. ചാരു ശൈശവ കഥ, ചാരുവായ ശൈശവ കഥ, ചാരുവായ ശൈശവ കഥ.
അടുത്തത് ചില്ലുപെട്ടി. ചില്ലുപെട്ടി ഘടകപദമാക്കുമ്പോൾ ചില്ലു കൊണ്ടുള്ള പെട്ടി, ചില്ലു കൊണ്ടുള്ള പെട്ടി. ചൈതന്യ വീജികൾ, ചൈതന്യ വീജികൾ, ചൈതന്യത്തിന്റെ വീജികൾ, ചൈതന്യത്തിന്റെ വീജികൾ. അടുത്ത ഗാനസമാഹാരം. ഗാനസമാഹാരം ഘടകപദമാക്കുമ്പോൾ ഗാനങ്ങളുടെ സമാഹാരം, ഗാനങ്ങളുടെ സമാഹാരം. അടുത്തത് ഗാനരചനാ വൈഭവം. ഗാനരചനാ വൈഭവം, ഗാനരചനയിലുള്ള വൈഭവം, ഗാനരചനയിലുള്ള വൈഭവം. അടുത്തത് ഗന്ധർവ ഗായകൻ. ഗന്ധർവ ഗായകൻ എന്താണ്? ഗന്ധർവനായ ഗായകൻ, ഗന്ധർവനായ ഗായകൻ. ഗ്രാമലക്ഷ്മി. ഗ്രാമലക്ഷ്മി, ഗ്രാമത്തിന്റെ ലക്ഷ്മി, ഗ്രാമത്തിന്റെ ലക്ഷ്മി. നമ്മൾ മുമ്പത്തെ ക്ലാസ്സുകളിൽ, സമാസം ക്ലാസ്സുകളിൽ എല്ലാം വളരെ വിശദമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ നോക്കിയതാണ് സമാസം എന്താണ്, അതുപോലെ അതിന്റെ വകഭേദങ്ങൾ പഠിച്ചിട്ട് ഏത് സമാസത്തിലാണ് ഉൾപ്പെടുന്നത് എന്നെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ സമാസം ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ ഉദാഹരണങ്ങളിലോട്ടൊക്കെ ഒന്ന് വരിക. അടുത്തത് ഗുരു കടാക്ഷം. ഗുരു കടാക്ഷം, ഗുരുവിന്റെ കടാക്ഷമാണ് വരുന്നത് അല്ലെ? ഗുരുവിന്റെ കടാക്ഷം. ഗുരുപ്രസാദം. ഗുരുപ്രസാദം ഘടകപദമാക്കുമ്പോൾ ഗുരുവിന്റെ പ്രസാദം, ഗുരുവിന്റെ പ്രസാദം. അടുത്ത ഗ്രാമഹൃദയം. ഗ്രാമഹൃദയം ഗ്രാമത്തിന്റെ ഹൃദയമാണ്, ഗ്രാമത്തിന്റെ ഹൃദയം. ചാരുപടി. ചാരുപടി ചാരിയിരിക്കാനുള്ള പടിയാണ്, ചാരിയിരിക്കാനുള്ള പടി. അടുത്തത് ഗഗനസഞ്ചാരി. ഗഗനസഞ്ചാരി ഗഗനത്തിലൂടെ സഞ്ചരിക്കുന്നയാൾ, ഗഗനത്തിലൂടെ സഞ്ചരിക്കുന്നയാൾ. ഗഗനം. ഗഗനം എന്നാൽ എന്താണ്? ആകാശം. ഗഗനം ആകാശമാണ്, ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നയാൾ. അടുത്തത് ഹർഷോന്മാദം. ഹർഷോന്മാദം, ഹർഷം. ഹർഷം എന്താണ്? സന്തോഷം. ഹർഷം സന്തോഷം. അപ്പൊ ഹർഷോന്മാദം ഘടകപദമാക്കുമ്പോൾ ഹർഷത്താൽ ഉന്മാദം, ഹർഷത്താൽ ഉന്മാദം. അടുത്തത് ജഗന്നാഥൻ. ജഗന്നാഥൻ ജഗത്തിന്റെ നാഥൻ. ജഗത്ത് എന്താണ്? ഭൂമി, ലോകം അല്ലെ? ജഗത്തിന്റെ നാഥനാണ് ജഗന്നാഥൻ. ജലജീവികൾ. ജലജീവികൾ ജലത്തിലെ ജീവികൾ, ജലത്തിലെ ജീവികൾ. ജലപാളി, ജലത്തിന്റെ പാളി, ജലത്തിന്റെ പാളിയാണ്. അടുത്ത ജലകണിക എന്താണ്? ജലത്തിന്റെ കണികയാണ്. ഇവിടെ ജലകണിക അതുപോലെ ജലപാളി ഇതിനെ വിഗ്രഹിക്കുമ്പോൾ ലഭിക്കുന്നത് പോലെയല്ല ജലജീവികൾ എന്നത്.
അല്ലെ? ജീവികൾ എന്തിലുള്ളതാണ്? ജലത്തിലുള്ളതാണ്. അപ്പൊ ജലത്തിലെ ജീവികൾ എന്നാണ് വരിക. അതുപോലെ ജലപാളി എന്നത് ജലത്തിന്റെ പാളി എന്നേ വരൂ. ജലകണിക എന്നത് ജലത്തിന്റെ കണിക എന്നേ വരൂ. അപ്പൊ നമുക്ക് ആശയം പല രീതിയിലും വ്യത്യാസപ്പെടാമെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഗ്രഹിക്കുമ്പോൾ സന്ദർഭത്തിനനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? വാക്കുകൾക്ക് ഇവിടെ മാറ്റം സംഭവിക്കുന്നത്. അടുത്ത ജാതി രക്ഷസ്, ജാതി രക്ഷസ്, ജാതിയാകുന്ന രക്ഷസ്, ജാതിയാകുന്ന രക്ഷസ്. അടുത്തത് ജയാപജയങ്ങൾ, ജയാപജയങ്ങൾ എന്താണ്? ജയവും അപജയവും. അപജയം എന്താണ്? തോൽവിയാണ്. ജയവും അപജയവും. ജീവിത ദുർഗങ്ങൾ, ജീവിത ദുർഗങ്ങൾ എങ്ങനെ വിഗ്രഹിക്കുന്ന? ജീവിതത്തിലെ ദുർഗങ്ങൾ, ജീവിതത്തിലെ ദുർഗങ്ങൾ. അടുത്ത ജാതി പിശാശ്, ജാതി പിശാശ്, ജാതിയാകുന്ന പിശാശ്, ജാതിയാകുന്ന പിശാച്. അടുത്ത ജീവിതചര്യ, ജീവിതചര്യ, ജീവിതത്തിലെ ചര്യയാണ്, ജീവിതത്തിലെ ചര്യ. അടുത്ത തായ്മൊഴി, തായ്മൊഴി, തായയുടെ മൊഴി, തായയുടെ മൊഴിയാണ് തായ്മൊഴി. തായ് എന്താണ്? തായ്, തായ് എന്നാൽ അമ്മ എന്ന അർത്ഥമാണ് വരുന്നത്. മൊഴി എന്നാണ്? മൊഴി, വാക്ക്, ചൊല്ല് എന്ന അർത്ഥത്തിലാണ് വരുന്നത്. തായ്മൊഴി, തായയുടെ മൊഴി, അതായത് അമ്മയുടെ വാക്ക്. തായ് ചൊല്ല്, തായ് ചൊല്ല്, തായയുടെ ചൊല്ല്, തായയുടെ ചൊല്ല്. അടുത്ത ദാശരഥി, ദാശരഥി ദശരഥന്റെ പുത്രനാണ് ആര്? ദാശരഥി, ദശരഥന്റെ പുത്രൻ. നമുക്ക് ഒറ്റപ്പദത്തിലും വന്നേക്കാം. ദിവ്യാസ്ത്രം, ദിവ്യാസ്ത്രം, ദിവ്യമായ അസ്ത്രം, ദിവ്യമായ അസ്ത്രമാണ് ദിവ്യാസ്ത്രം. അടുത്തത് ദീർഘായുസ്, ദീർഘായുസ്, ദീർഘമായ ആയുസ്, ദീർഘമായ ആയുസ്. ദേവകീ പുത്രൻ, ദേവകീ പുത്രൻ, ദേവകിയുടെ പുത്രൻ, ദേവകിയുടെ പുത്രനാണെന്ത്? ദേവകി പുത്രൻ. അടുത്തത് ജീവിതമാർഗം, ജീവിതമാർഗം, ജീവിതത്തിനുള്ള മാർഗം, ജീവിതത്തിനുള്ള മാർഗം. ജീവിത പരിസരം എന്താണ്? ജീവിതത്തിന്റെ പരിസരമാണ്. ജീവിത പരിസരം, ജീവിതത്തിന്റെ പരിസരം. അടുത്തത് ജീവിത സുഖം, ജീവിത സുഖം, ജീവിതത്തിലെ സുഖം, ജീവിതത്തിലെ സുഖം. തളിർക്കൂട്ടം, തളിർക്കൂട്ടം, തളിരുകളുടെ കൂട്ടമാണ്, തളിരുകളുടെ കൂട്ടമാണ് തളിർക്കൂട്ടം. അടുത്ത താരാജാലം, താരാജാലം, താരങ്ങളുടെ ജാലമാണ്, താരങ്ങളുടെ ജാലമാണ് താരാജാലം. തുണിക്കഷണം, തുണിക്കഷണം, തുണിയുടെ കഷണം, തുണിയുടെ കഷണം. അടുത്തത് തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണ, തെറ്റായ ധാരണ, തെറ്റായ ധാരണയാണ് തെറ്റിദ്ധാരണ. തേനീച്ചക്കൂട് ആരുടെയാണ്? തേനീച്ചയുടെ കൂടാണ്. തേനീച്ചക്കൂട്, തേനീച്ചയുടെ കൂട്. അടുത്ത തൊലി നിറം, തൊലി നിറം, തൊലിയുടെ നിറമാണ്, തൊലിയുടെ നിറം.
തെരുവു വിളക്കുകൾ. തെരുവു വിളക്കുകൾ, തെരുവിലെ വിളക്കുകൾ. എവിടത്തെയാണ് വിളക്കുകൾ? തെരുവിലെയാണ്. അപ്പൊ തെരുവിലെ വിളക്കുകളാണ് തെരുവിളക്കുകൾ. അടുത്തത് തോട്ടപ്പണി. തോട്ടപ്പണി, തോട്ടത്തിലെ പണി, തോട്ടത്തിലെ പണിയാണ് തോട്ടപ്പണി. തകരപ്പെട്ടി. തകരപ്പെട്ടി എന്തുകൊണ്ടുള്ളതാണ്? തകരം കൊണ്ടുള്ള പെട്ടിയാണ് അല്ലെ? തകരം കൊണ്ടുള്ള പെട്ടിയാണ് തകരപ്പെട്ടി. അടുത്ത ദീപപ്രഭ. ദീപപ്രഭ ദീപത്തിന്റെ പ്രഭയാണ്, ദീപത്തിന്റെ പ്രഭ. അടുത്ത ദീർഘയാത്ര. ദീർഘയാത്ര ദീർഘമായ യാത്രയാണ്, ദീർഘമായ യാത്ര. അടുത്തത് ദലമർമരം. ദലമർമരം, ദലം എന്താണ്? ഇലയാണ്. ദലമർമരം ദലങ്ങളുടെ മർമരം. മർമരം എന്താ? ശബ്ദം. ദലമർമരം ദലങ്ങളുടെ മർമരം. ദ്വേഷ മത്സരങ്ങൾ. ദ്വേഷ മത്സരങ്ങൾ. ദ്വേഷം എന്താണ്? ദ്വേഷം എന്നാൽ പക അല്ലെങ്കിൽ ശത്രുത എന്ന അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ ദ്വേഷ മത്സരങ്ങൾ വിഗ്രഹിക്കുമ്പോൾ ദേഷ്യവും മത്സരവും എന്നാണ് വരിക. ഓക്കെ, അപ്പൊ ഇത്രയും പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് പഠിച്ചത് എന്താണ്? ഘടകപദം SCERT പാഠഭാഗങ്ങളാണ്. 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങളിൽ നിന്നും എടുത്ത കുറച്ച് ഘടകപദങ്ങളാണ് ഇന്ന് പഠിച്ചെടുത്തത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.